ഹായ് ഡിയേഴ്സ്, ഒരു ജോലി നേടുക എന്നുള്ളത് ഏതൊരു പെൺകുട്ടിയുടെയും സ്വപ്നമാണ്. PPTTC course പൂർത്തീകരിച്ച പനങ്ങാങ്ങരയിലുള്ള ഷിബിലയുടെ വിശേഷങ്ങൾ അറിയാനാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഷിബിലയുടെ വിശേഷങ്ങളിലേക്ക് പോയാലോ? ഹായ് ഷിബില, സുഖാണോ?
ഹായ്, സുഖാണ്.
ഷിബില, കോഴ്സ് പൂർത്തിയാക്കിയിട്ട് ഇപ്പൊ എത്രയായി?
ഞാൻ IT അക്കാദമിയിൽ നിന്ന് കോഴ്സ് കഴിഞ്ഞിട്ടിപ്പോൾ 1.5 വർഷം കഴിഞ്ഞു. അതിനുശേഷം രാമപുരം സ്കൂളിൽ വർക്കിന് കയറി.
ഒരുപാട് കോഴ്സുകൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് പ്രീ പ്രൈമറി TTC തന്നെ തിരഞ്ഞെടുത്തത്?
എനിക്ക് ചെറുപ്പം തൊട്ട് ടീച്ചറാകാൻ ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ കോഴ്സ് തിരഞ്ഞെടുത്തത്. കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ആയി തോന്നിയതുകൊണ്ട് ഈ കോഴ്സ് തിരഞ്ഞെടുത്തു.
ഇന്ന് ഒരുപാട് അക്കാഡമികളിൽ പ്രീ പ്രൈമറി TTC course provide ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ അക്കാഡമി തന്നെ ചൂസ് ചെയ്തത്?
ഞാൻ ഇതിന് മുന്നേ വേറൊരു കോളേജിൽ അഡ്മിഷൻ എടുത്തിരുന്നു. എനിക്കവിടെ അത്ര ഓക്കെ ആയി തോന്നിയില്ല. അതുകൊണ്ട് ഉമ്മാൻ്റെ ഫ്രണ്ടിൻ്റെ മകൾ അവിടെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞു നല്ല കോളേജാണ്, നല്ല ടീച്ചേഴ്സാണ്, നല്ല പഠിത്തമാണ്. അപ്പോൾ അവിടെ ചേരാൻ തീരുമാനിച്ച് അവിടെ അഡ്മിഷൻ എടുത്തു.
എങ്ങനെയുണ്ടായിരുന്നു IT അക്കാഡമിയിലെ പഠനകാലം?
ഞാൻ +2 കഴിഞ്ഞതിന് ശേഷമാണ് കോഴ്സ് എടുത്ത് പഠിക്കാൻ തുടങ്ങിയത്. ശരിക്കും ഒരു കോളേജിൽ ചെന്ന ഫീലാണ് കിട്ടിയത്. ടീച്ചേഴ്സ് ആയിക്കോട്ടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ ഭയങ്കര രസമായിട്ട് പോയി. ഇടയ്ക്ക് നിഷാദ് സാറിൻ്റെ ക്ലാസ് ഉണ്ടാവാറുണ്ട്, മോട്ടിവേഷൻ ക്ലാസ് ഉണ്ടാവാറുണ്ട്. അതിനുശേഷം എനിക്കിങ്ങനെ സംസാരിക്കാൻ കുറച്ചും കൂടി എനർജിയൊക്കെ വന്നു. അതിന് മുന്നൊക്കെ ഞാൻ ഭയങ്കര ഉൾവലിഞ്ഞ ഒരാളായിരുന്നു. ഇപ്പോൾ കുറച്ചും കൂടി എല്ലാവരോടും മിങ്കിൾ ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ടീച്ചിങ് പ്രാക്ടീസ് ആയിക്കോട്ടെ, ചാർട്ട് വർക്ക് ആയിക്കോട്ടെ, ലെസൺ പ്ലാൻ ആയിക്കോട്ടെ, എന്ത് കാര്യത്തിനും ടീച്ചേഴ്സ് ഞങ്ങളെ കൂടെ തന്നെ നിന്നിരുന്നു. എല്ലാ കാര്യങ്ങളും അതാത് സമയത്ത് പറഞ്ഞു തന്നിരുന്നു. അത് വർക്കിന് പോയപ്പോൾ അത് ഭയങ്കര ഹെൽപ്പായി. അവിടെ വേറെ കുട്ടികൾ ട്രെയിനിങ്ങിന് വന്ന സമയമുണ്ടായിരുന്നു ഞങ്ങൾ പോയ സമയത്ത്. അപ്പോൾ അവർ പഠിക്കാത്തത് ഞങ്ങൾ പഠിച്ചത് വ്യത്യാസങ്ങൾ മനസ്സിലായി. അപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സ് പറഞ്ഞു ഇവരിത് കറക്റ്റാണ്, ഇതുപോലെ നോക്കി എഴുതിക്കോ പഠിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ പഠിച്ചതിൻ്റെ ഒരു ഉപകാരം നമ്മൾ ട്രെയിനിങ്ങിന് പോയ സമയത്താണ് മനസ്സിലായത്. അതുപോലെ തന്നെ ഞാൻ അവിടെ രാമപുരം സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പുറത്ത് പോകുമ്പോഴും കുട്ടികളെ രക്ഷിതാക്കളെയൊക്കെ കാണുമ്പോൾ ബസ്സിൽ നിന്നാണെങ്കിലും പുറത്തുനിന്നാണെങ്കിലും ടീച്ചറല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ടീച്ചർ എന്നുള്ള പേര് എൻ്റെ പേരിൻ്റെ കൂടെ വന്നപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
ഷിബിലയുടെ വിശേഷങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഉമ്മയുടെ വിശേഷങ്ങൾ അറിഞ്ഞാലോ? ഉമ്മ എന്തുകൊണ്ടാണ് മോളെ IT academy തന്നെ ചേർക്കാൻ കാരണം?
എൻ്റെ മോൾക്കൊരു ജോലി വേണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ മോൾ വഴിയാണ് ഇത് അറിഞ്ഞത്. ആദ്യം അവൾ വേറെ കോളേജിൽ ചേർത്തിരുന്നു. അപ്പോൾ എനിക്കത് അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാൻ Malappuram പോയപ്പോൾ ആ കോളേജ് കണ്ടു. കോളേജ് കണ്ടപ്പോൾ മാഷ് പിന്നെ കുട്ടികളും എല്ലാവരും ടീച്ചേഴ്സ് നിൽക്കണ ഒരു ഫ്ലെക്സ് കണ്ട ആ ഫ്ലെക്സിൽ പിന്നെ എനിക്ക് ഉറപ്പായി ഇത് നല്ലൊരു കോളേജാണെന്ന്. അങ്ങനെ ഞാൻ എൻ്റെ മോളവിടെ ചേർത്ത്. എൻ്റെ മോളെ ധൈര്യമായിട്ട് പറഞ്ഞേക്കാൻ പറ്റിയൊരു കോളേജായിട്ട് എനിക്ക് തോന്നിയത്. അവിടെ പിന്നെ നല്ല കോഴ്സും പിന്നെ ഞാൻ ചെന്നപ്പോൾ എനിക്ക് എല്ലാതുകൊണ്ട് അവിടെ ഇഷ്ടപ്പെട്ടു. പിന്നെ ടീച്ചർമാരും മാഷും നല്ല മോട്ടിവേഷൻ ക്ലാസ്സും എല്ലാം എടുത്തിട്ടാണ് ഞാൻ അവിടെ ക്ലാസ്സിന് ഇരുന്നിരുന്നു. അപ്പോൾ അവർ അതെല്ലാം പറഞ്ഞു തന്നു. നിങ്ങളെ മോളെ വിശ്വസിച്ചിട്ട് പറഞ്ഞോളൂ, ഇവിടെ ആൺകുട്ടികളെ ഒരു ശല്യമില്ല, ധൈര്യമായിട്ട് പോവാം, പിന്നെ ടൂറും കാര്യങ്ങളും എല്ലാം ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ നടന്നും ചെയ്തു.
ഞാൻ രാത്രിയാണ് എൻ്റെ മോളെ കൊണ്ടാക്കിയത്. ആ സമയത്ത് തിരിച്ച് വന്നത് ടീച്ചർമാരാണ് ഏൽപ്പിച്ച് തന്നത്. അങ്ങനെയൊക്കെ നല്ലൊരു കോളേജായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അവൾ പഠിച്ച് നല്ലൊരു ടീച്ചറായി സ്കൂളിൽ കയറി. സ്കൂളിൽ കയറിയതിൻ്റെ ശേഷം പിന്നെ ഇപ്പോൾ പിന്നെ കുറേ കുട്ടികളും രക്ഷിതാക്കൾ അവരും കിട്ടി. എവിടെ കണ്ടാലും ടീച്ചർ ടീച്ചർ എന്നുള്ളൊരു വിളിയാണ് അവിടെ വരുന്നത്. അതുകൊണ്ട് എനിക്കത് ഇന്നും എനിക്കൊരു അഭിമാനമായിട്ടാണ് തോന്നുന്നത്. എൻ്റെ മോളെ ഞാൻ അത്രയും കഷ്ടപ്പെട്ട് പഠിപ്പിച്ചതാണ്. ഞാൻ ഭർത്താവില്ലാത്തൊരു പെണ്ണാണ്. എൻ്റെ മോളെ ഞാൻ അത്രയും കഷ്ടപ്പെട്ട് വളർത്തിയതുകൊണ്ട് പിന്നെ എനിക്കതിൽ നല്ല അഭിമാനമുണ്ട്. എൻ്റെ മോൾ ഇന്ന് ടീച്ചറായിട്ട് കയറുമ്പോൾ പിന്നെ കല്യാണം കഴിച്ച് വീട്ടിലാവുമ്പോൾ മരുമോളൊരു ടീച്ചറാണെന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു അഭിമാനമുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് എനിക്കതിലേറ്റവും സന്തോഷിച്ച് പോവുന്നുണ്ട് ഞാൻ.
IT അക്കാഡമിയിൽ വന്നതിന് ശേഷം എന്ത് മാറ്റമാണ് മോൾക്ക് ഉണ്ടായിട്ടുള്ളത്?
എൻ്റെ മോള് പൊതുവേ ഒരു സൈലൻറ്റ് കുട്ടിയായിരുന്നു. അവൾ IT academy ചേർന്നതിന് ശേഷം അവൾ നല്ല എനർജിയും കാര്യങ്ങളൊക്കെ അവൾക്കുണ്ട്. അവൾ സ്കൂളിലെ ടീച്ചറും രക്ഷിതാക്കളും തമ്മിൽ നല്ലൊരു അവൾക്ക് ക്ലാസ് എടുത്ത് കൊടുക്കാനും മീറ്റിംഗ് എടുത്ത് കൊടുക്കാനൊക്കെ പറ്റുന്നുണ്ട്. അതുവരെ അവൾ അങ്ങനെ ഒരു കുട്ടിയല്ലായിരുന്നു. ഇപ്പോൾ IT academy പോയതിന് ശേഷം അവൾക്ക് എല്ലാത്തിനും ഒരു ഉഷാറുണ്ട്. പിന്നെ അങ്ങനെയാണ് എനിക്ക് ടീച്ചറായതിൽ ഒരുപാട് അഭിമാനമുണ്ട്. ഇപ്പോൾ പ്ലസ് ടുവിൻ്റെ ക്ലാസ് വരെ എടുത്ത് കൊടുക്കുന്നുണ്ട് അവൾ ട്യൂഷന്. പിന്നെ ഒരുപാട് കുട്ടികൾ ഞാൻ ടീച്ചറുടെ അടുത്തേക്ക് വരട്ടെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ക്ലാസ് എടുത്ത് കൊടുക്കാൻ ഞാൻ പറഞ്ഞു, എന്നായിക്കോട്ടെ, എനിക്കറിയാമല്ലോ, അവിടെ പോയതിൻ്റെ ശേഷം എനിക്കെല്ലാം പഠിഞ്ഞു, ഇനി അത് മറക്കാതിരിക്കണമെങ്കിൽ തുടർന്ന് പഠിച്ചോയെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ആയിട്ട് നല്ല ആ IT academy പോയതിന് ശേഷം പിന്നെ എൻ്റെ മോള് ഒരു ടീച്ചറാണെന്നുള്ള ബോധം എവിടെ ചെന്നാലും ബസ്സിൽ നിന്നൊക്കെ പിന്നെ കാണുമ്പോൾ പറയും, ഷിബില ടീച്ചർ ഉമ്മ അല്ലേന്ന് ചോദിക്കും. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഇന്ന് ഉമ്മയെയും ഷിബിലയും കാണാൻ പറ്റിയതിലും വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.